നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന മിത്രയും ഗോമതി അടുക്കള സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി മിത്രയോട് പറഞ്ഞു, അതെ നീ എന്റെ മോനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫോൺ ചെയ്യണമെന്ന് പറയണം. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, ഞാൻ വിളിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കുന്നുണ്ടെന്ന് പറയണം. അതെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണമെന്ന് പറഞ്ഞാൽ അവൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിച്ചോ അങ്ങനെയൊക്കെ ഒരു കോള് മാത്രം മതിയെന്ന് പറഞ്ഞു. പിന്നെ അപ്പച്ചി പറയുന്ന പോലെയല്ലേ കാര്യങ്ങള്. അപ്പച്ചിയുടെ മോനായിരിക്കും, പക്ഷെ എന്റെ ഭർത്താവ് ആരെന്ന് പറയാ. പിന്നെ ഭർത്താവാന്ന് പറഞ്ഞോണ്ട് എപ്പോഴും എപ്പോഴും വിളിക്കാനാണോ? അതെ അങ്ങനെ നീ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്റെ മോനവന്, ഞാൻ പറയുന്ന നീ അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്രയ്ക്ക് ചിരി പൊട്ടി. മിത്ര പറഞ്ഞു, അപ്പച്ചിയുടെ ഒരു കാര്യം. ആ സമയം ഗോമതിക്കും ചിരിയായിരുന്നു. ഗോമതി പറഞ്ഞു, എങ്ങനെയെങ്കിലും രണ്ടുപേരും കൂടെ ഒന്ന് അടുക്കട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ പറഞ്ഞത്. അത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അതെ ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലാ. അപ്പച്ചി ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. കാരണം ഗോമതിക്ക് ടെൻഷനുണ്ട്, അവര് തമ്മില് ഇഷ്ടപ്പെടാതെയല്ലേ വിവാഹം കഴിച്ചേ. പുറമെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും അവരെങ്ങനെ എന്താന്നും അറിയത്തില്ല ഇല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഗോമതിക്കുണ്ടായിരുന്നു. പിന്നീട് മിത്രയോട് ചോദിച്ചു, നീ എന്താ ആലോചിച്ചോണ്ടിരുന്നേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല, നീ അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെയോ ആലോചിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ഞാനോർത്തു അവനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു, അതാ ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. മിത്ര പറഞ്ഞു, ഒന്നുമില്ല അപ്പച്ചിന്ന് പറഞ്ഞിട്ട് അങ്ങ് നടക്കുവാണ്. അപ്പോഴാണ് ഗോമതി ആ കാര്യം ശ്രദ്ധിക്കുന്നത്. മിത്ര നടക്കുമ്പോ ഒരു മുടന്ത് പോലെ, അല്ല എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ അപ്പച്ചി, ഞാൻ രാവിലെ ജോഗിങ്ങിന് പോയ സമയത്ത് ഒന്ന് കാല് ചെറുതായിട്ട് പൊട്ടിന്ന് പറയണം. പൊട്ടിയോ? അത് പിന്നെ ഷൂസ് പോയായിരുന്നു പറയണം. ഗോമതിക്ക് ഭയങ്കര വിഷമായി. ഗോമതി പറഞ്ഞു, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ മരുന്ന് പുരട്ടി തരാന്ന് പറഞ്ഞു. ഏയ് വേണ്ട, അതൊക്കെ അപ്പച്ചിയുടെ മോൻ ചെയ്ത് തന്നിട്ടാ പോയെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് മിത്ര അങ്ങോട്ട് പോയി. ഗോമതിക്ക് വിഷമായി. പാവം, ഷൂ മേടിക്കാനായിട്ട് പൈസ ഇല്ലെന്ന് ഈ കരുതിയിട്ടായിരിക്കും, ഇനിയിപ്പൊ ആരിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ഒന്നും ആരിനോട് പറയാതിരിക്കുന്നേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ വിഷമായി. ശരിക്കും നന്നായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ആന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ അറിഞ്ഞിട്ടൊരു പെണ്ണ് തന്നെയാണ് ആന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ പെരുമാറാൻ അറിയാവുന്നൊരു പെണ്ണ് തന്നെ. ശരിക്കും മിത്ര ആരിനും കൂടെ ആയിരുന്നു ഒന്നിക്കേണ്ടിയിരുന്നേ. അന്ന് താൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ അത് തനിക്ക് വലിയൊരു നഷ്ടം തന്നെയായിരുന്നേനും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മീനാക്ഷി ഓഫീസിൽ നിന്ന് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് മീനാക്ഷി മിത്രയെ വിളിച്ചു. മിത്ര വിളിച്ച് മിത്ര അങ്ങോട്ട് വന്നു. എന്താ മീനാക്ഷി ചേച്ചിന്ന് ചോദിക്കണം. അതെ നീ കണ്ണടയ്ക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീദേവിയും കൂടെ അങ്ങോട്ട് വന്നു. കണ്ണടയ്ക്കോടെ എന്തിനാ? അതൊക്കെ ഉണ്ട്. കണ്ണടച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ കവറ് മിത്രയുടെ കയ്യിലേക്ക് കൊടുക്കുക. മിത്ര ചോദിച്ചു, ഇതെന്താ നീ തുറന്നു നോക്കാൻ പറയണം. അപ്പൊ സുകന്യ വല്ല ആളും കളിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോ ഷൂവ്. ഷൂസോ? ഇത് ഞാൻ പറഞ്ഞില്ലല്ലോ. അതെ, പറഞ്ഞില്ലേലും എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? അതൊക്കെ ഉണ്ടെന്ന് പറയണ. അപ്പൊ ഗോമതി വിളിച്ചു കഴിഞ്ഞപ്പോ മീനാക്ഷിയോട് ഗോമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു മിത്രയ്ക്ക് നല്ല കാലിന് വേദനയാ. ഇടയ്ക്ക് മീനാക്ഷി വിളിക്കുന്ന സ്വഭാവമുണ്ട് ഗോമതിയെ. അവളുടെ ഷൂസ് പൊട്ടിപ്പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയാണ് മിത്രയ്ക്ക് വേണ്ടിയിട്ട് പുതിയ ഷൂ മേടിച്ചോണ്ട് വരുന്നേ. പക്ഷെ ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ഒട്ടും സഹിച്ചില്ല സുകന്യക്ക്. കാരണം താൻ അവൾക്കിട്ട് പണി കൊടുത്താ. പക്ഷെങ്കിലാണ്ടെ അടിപൊളി ഒരു ഷൂ, നല്ല വില കൂടിയ ഷൂ മേടിച്ചോണ്ട് കൊടുത്തിരിക്കുന്നു. ഈ സമയത്ത് മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് മിത്ര പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമായി ചേച്ചിന്ന് പറയണ, എന്നാലും വേണ്ടിയിരുന്നില്ല എന്ന് പറയണ. എന്തിനാ? അല്ല, ഇത്രയും വില കൊടുത്ത് ഈ ഷൂസ് ഒന്നും മേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. എനിക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞാ. ഞാൻ പറഞ്ഞു, ഞാൻ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ടല്ലോ, ആ പൈസ കിട്ടുമ്പോ വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. അതൊന്നും സാരമില്ലാന്നേ. അതെ, നിനക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോഴേ നീ ഇതൊക്കെ എനിക്ക് തിരിച്ചു തന്നാ മതിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ലേലും ഞാൻ തിരിച്ചു തരും. മീനാക്ഷി പറഞ്ഞു, അമ്പടി ഒറ്റ കൂടെ വെച്ച് തന്നാണ്ടല്ലോ, നമ്മൾ അങ്ങനെയാണോന്ന് ചോദിക്കണം. നീ എന്റെ അനുജത്തിയല്ലേ, അപ്പൊ നിനക്ക് ഞാൻ തരുന്നതിന് നീ കണക്ക് വെക്കേണ്ട കാര്യമുണ്ടോ? ശ്രീദേവി പറഞ്ഞു, അതാണ്, ഇവിടെ ചിലരൊക്കെയുണ്ട്. അതെ, പൈസ തരാന്ന് പറഞ്ഞു മീനാക്ഷി, പക്ഷേങ്കില് അത് തിരിച്ചു കൊടുക്കണം പോലും. അപ്പോഴാണ് സുകന്യ അവിടെ നിൽക്കുന്നുണ്ട്. മീനാക്ഷിക്ക് കാര്യം മനസ്സിലായി, ആരെ ഉദ്ദേശിച്ചാ പറഞ്ഞെന്നുള്ള കാര്യം. സുകന്യക്ക് അടി കിട്ടിയ പോലെ പോയി. പക്ഷെ സുകന്യ ഒരു പുച്ഛഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ കാര്യം ദേവമംഗലത്തെ. ഞങ്ങള് പല പല വീട്ടിൽ നിന്ന് വന്നവരാണെങ്കിലും ഞങ്ങളെല്ലാവരും ഒരേ സ്നേഹത്തിൽ തന്നെയാ. ഞങ്ങള് ചേട്ടത്തി അനിയത്തിമാർ അങ്ങനെ തന്നെയാ. സുകന്യ പറഞ്ഞു, ഓ ഇതാ ഇപ്പൊ വലിയ കാര്യമായത്, മീനാക്ഷിക്ക് ജോലിയുണ്ടല്ലോ, മീനാക്ഷിക്ക് വാങ്ങിച്ചോണ്ടോ കൊടുക്കാലോ. പക്ഷെ മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. ശ്രീദേവി പറഞ്ഞു, ജോലി ഉണ്ടേലും ഇല്ലേലും അത് വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സുണ്ട് സുകന്യേച്ചി. കാരണം കൈ പൈസ വെച്ചോണ്ട് ചിലരൊക്കെ കൊടുക്കത്തില്ല, ചിലരൊന്നും ഇല്ലെങ്കിലും എങ്ങനെയാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കും. അത് കൊടുക്കാനുള്ള മനസ്സാണ് ആദ്യം വേണ്ടേന്ന് പറഞ്ഞു. പിന്നീട് ഇത്രയും കൂട്ടിക്കൊണ്ട് മീനാക്ഷി ശ്രീദേവിയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. സുകന്യക്ക് നല്ല ദേഷ്യമായി, ഒരു പണി കൊടുക്കാൻ നോക്കിയിട്ട് നടന്നില്ലോ എന്നൊരു ചിന്ത. പിന്നീട് സുകന്യ നേരെ രാജശ്രീയെ കാണാൻ പോവാണ്. രാജശ്രീയെ ചെന്ന് കണ്ട് പരാതികളും പരിഭവങ്ങളൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, അത്ര എളുപ്പമൊന്നും തകർക്കാൻ പറ്റുന്ന കാര്യമല്ല അവരുടെ കൂട്ടുകെട്ട്. ഞാൻ മാക്സിമം ശ്രമിച്ചതാ ചേച്ചി, പക്ഷേങ്കില് അത് നടന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, മിത്രോടെ എനിക്ക് ദേഷ്യമുണ്ട്, എന്റെ അലോകിന്റെ കല്യാണം നടക്കാതിരിക്കാൻ കാരണം അവൾ ഒറ്റയൊരുത്തിയാ. അവളന്ന് ഇറങ്ങിപ്പോയില്ലായിരുന്നെങ്കിൽ ആ ലോകിന് നല്ലൊരു ജീവിതം കിട്ടിയാണെന്ന് പറഞ്ഞു. സുകന്യ പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി, ഇതിൽ കൂടുതൽ എന്തേലും ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ആ ശ്രീദേവിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവര് ഭയങ്കര കോടീശ്വരന്മാരല്ലേന്ന് ചോദിച്ചു. അതെ, കോടീശ്വരന്മാരാന്ന് പറയണം. അല്ല, കാണാൻ വന്നിട്ടോ? കാണാൻ വന്നിട്ട് എന്തൊക്കെ ഔഷധ ചെടികളും കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവൾ ഗർഭിണിയല്ലേ ശ്രീദേവി, അവളോട് കലക്കി കുടിക്കാൻ പറഞ്ഞിട്ട്. ഓഹോ, അത് കൊള്ളാലോ.
പിന്നീട് കുറച്ച് സമയം കൂടെ ഇങ്ങനെ കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞിട്ടാണ് സുകന്യ അവിടുന്ന് പോരുന്നേ. ഈ സമയത്ത് ശ്രീദേവി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. സുകന്യ അങ്ങോട്ടേക്ക് പോകുന്നേ വരുന്നൊക്കെ ശ്രീദേവിക്ക് മനസ്സിലായി. സുകന്യ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആയിരിക്കില്ല. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഉറപ്പായിട്ടും പാര പണിയാനുള്ള കാര്യങ്ങളായിരിക്കും സുകന്യ കേട്ടിട്ട് വന്നിട്ടുണ്ടായിരിക്കുക. ഇവിടെ വന്നിട്ട് ആ പാര പണിയുകയും ചെയ്യും. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമല്ലോ. ഇനി സുകന്യച്ചിയുടെ ഈ പോക്ക് തടയണം, അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ പല പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ബാലൻ കടയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഒരു ഡീലറെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഡീലറെ കണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനെ അവിടെ കണ്ടില്ല. അപ്പൊ രാമേട്ടനോട് ചോദിച്ചു, ആകാശ് എന്തേന്ന് ചോദിച്ചു. അവന് ഡെലിവറി കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുക്കാൻ പോയെന്ന് പറയണം. അവൻ എന്താണെന്നറിയത്തില്ല, കുറച്ച് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അവന് തോന്നിക്കാണും മാറ്റം വരുന്നത് നല്ലതെന്ന്. പിന്നീട് സംസാരിക്കണ സമയത്താണ് ബാലൻ ആ കാര്യം പറയണേ. അതെ, ആ ഉദയഭാനു ഉണ്ടല്ലോ, അയാളും ഭാര്യയും കൂടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എന്നിട്ട് എന്താവാനായിട്ട് അയാൾക്കിടെ നല്ല ഒന്നാം തരം പണി ഒരെണ്ണം ഞാൻ കൊടുത്തു വിട്ടിരിക്കുന്ന രാമേട്ടാന്ന് പറഞ്ഞു. പണിയോ? എന്ത് പണി? അതുണ്ടല്ലോ, അയാൾ നമുക്കിട്ടൊരു പണി തന്നു, അപ്പൊ തിരിച്ചു പണി കൊടുക്കണ്ടേ? കട പുതുക്കി പണിയാനായിട്ട് ഒരു 10 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് തരാൻ പറഞ്ഞു. എന്നിട്ടോ പലതും കിട്ടിയോ ബാലാന്ന് ചോദിച്ചു. എവിടെന്ന്? കൊടുത്തിട്ടുണ്ട്. എന്താണേലും അയാൾ കിടന്ന് ഓടൂന്ന് പറയണം. അതിന് അയാളുടെ 10 ലക്ഷം രൂപയായിട്ട് 10 രൂപ പോലും എടുക്കാനുണ്ടോന്ന് ചോദിച്ചു. എടുക്കാനൊന്നുമില്ല. അയാൾ ഒന്നെങ്കിലും എവിടെന്നേലും കടം മേടിക്കും, അല്ലെങ്കിൽ അയാൾ നെട്ടോട്ട് ഓടും, അയാളുടെ ഉറക്കം പോവും. അതാണ് എന്റെ ആവശ്യം എന്ന് പറയണം. അയാൾ ചെയ്ത ചതി ചില്ലറയല്ല. ഒരു പക്ഷേ ശ്രീദേവി ഗർഭിണി ആയിരുന്നില്ലെങ്കിൽ അയാളുടെ ചതികളൊക്കെ ഞാൻ പുറത്തു കൊണ്ടുതരാം. പക്ഷെ ഈ സമയത്ത് അത് പറ്റില്ല. എന്റെ മോന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട്, അതുകൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കാരെന്നൊക്കെ പറയണ. രാമേട്ടൻ പറഞ്ഞ് തൽക്കാലത്തേക്ക് എന്താണെങ്കിലും ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോണ്ട, കാരണം അത് ശ്രീദേവിയെ ബാധിക്കും, പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. ആ സമയം ഉദയഭാനും ശ്രീകലയും പെട്ട അവസ്ഥയിലാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. 10 ലക്ഷം രൂപ ഒന്നും രണ്ടുമല്ല, ഈ ആഴ്ച തന്നെ കൊടുക്കണം. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരു വിഷമത്തില. ഒടുവിൽ ശ്രീകല പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആരുടെയും വായ്പ ചോദിച്ചാലെന്ന് ചോദിക്കാം, പലിശക്ക് എന്തേലും. അതിന് പലിശയ്ക്ക് ചോദിച്ചാൽ ആരെങ്കിലും തരണ്ടേന്ന് ചോദിച്ചു. അതെ, ഒന്ന് രണ്ട് പേരുണ്ട് എനിക്കറിയാവുന്നേ, പക്ഷേങ്കില് അവര് തരുവോന്ന് അറിയത്തില്ല എന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ രീതിയിലൊന്ന് നോക്കാന്ന് പറയണം. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കാര്യം ഗോവിന്ദയാവും. മാത്രമല്ല ദേവിമോള് വീട്ടിൽ വന്നിക്കും, അവളുടെ ജീവിതം തകരില്ലേ, നമ്മുടെ ചതിയൊക്കെ ബാലൻ വിളിച്ചു പറയുകയും ചെയ്യും. അതൊക്കെ ഓർക്കുമ്പോഴെനിക്ക് ടെൻഷനാ. നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് സംശയമാവും, പിന്നെ അയാൾ അന്വേഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയില്ലേന്ന് ചോദിച്ചു. പക്ഷെ ഓൾറെഡി ബാലന് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നുള്ള കാര്യം ഉദയഭാനുവിനൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഉദയഭാനു ശ്രീകലൻ നെട്ടോട്ട് ഓടുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.